നമസ്കാരം, സമഗ്രയിലേക്ക് സ്വാഗതം. പാനൂർ നഗരസഭ കുടുംബശ്രീ സിഡിഎസിന്റെ നേതൃത്വത്തിൽ അയൽക്കൂട്ടം ഓക്സിലറി അംഗങ്ങളുടെ സർഗോത്സവം സംഘടിപ്പിച്ചു. നഗരസഭാ ചെയർമാൻ കെ.പി. ഹാഷിം ഉദ്ഘാടനം നിർവഹിച്ചു.
പാനൂർ നഗരസഭ കുടുംബശ്രീ സിഡിഎസിന്റെ നേതൃത്വത്തിൽ അയൽക്കൂട്ടം ഓക്സിലറി അംഗങ്ങളുടെ സർഗോത്സവം സംഘടിപ്പിച്ചു. പാനൂർ സുമംഗലി ഓഡിറ്റോറിയത്തിൽ നഗരസഭാ ചെയർമാൻ കെ.പി. ഹാഷിം ഉദ്ഘാടനം ചെയ്തു.
ഇന്ന് കാലത്ത് മുതൽ ഈ ഓഡിറ്റോറിയത്തിനകത്ത് പരിപാടികൾ നടക്കുന്നത് സർഗോത്സവമാണ്. സർഗവാസനകളെ പ്രോത്സാഹിപ്പിക്കുക, ഓരോ ആളുകളുടെയും ഓരോ തരത്തിലുള്ള കഴിവുകൾ, ആ കഴിവുകൾ കുടുംബശ്രീയുടെ പ്ലാറ്റ്ഫോമിൽ അവതരിപ്പിച്ചുകൊണ്ട് മികച്ചത്, മികവ് നേടുന്നത് നേരത്തെ ഇവിടെ സ്വാഗത പ്രസംഗത്തിലും അധ്യക്ഷയും ഇവിടെ സൂചിപ്പിച്ചു. മെയ് ആദ്യവാരം മാഹിയിൽ വെച്ച് നടക്കുന്ന മത്സരവേദിയിലേക്ക് മികവാർന്ന, മികവുറ്റ, മികവ് തെളിയിച്ച നമ്മുടെ കുടുംബശ്രീ അംഗങ്ങൾ അവിടേക്ക് പോകാൻ സാധിക്കുന്ന രീതിയിലേക്ക് അവർക്ക് സാധിക്കട്ടെ എന്ന് ആമുഖമായി സൂചിപ്പിക്കുകയാണ്.
ചടങ്ങിന് മുൻ നഗരസഭാ ഉപാധ്യക്ഷ പ്രീത അശോക് അധ്യക്ഷത വഹിച്ചു.
നമ്മൾ ഈ വർഷവും നല്ല പരിപാടികൾ അവതരിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. രാവിലെ മുതൽ വിവിധ പരിപാടികളിവിടെ അവതരിപ്പിച്ചു. ഉദ്ഘാടനം അല്പം വൈകിയത് നമ്മുടെ ചെയർമാൻ കണ്ണൂർ ഒരു മീറ്റിംഗിൽ പങ്കെടുക്കേണ്ടത് കൊണ്ടാണ്. എന്ത് തന്നെയായാലും ഇത്തരം പരിപാടികൾ മുഴുവൻ ആളുടെ പങ്കാളിത്തം ഉണ്ടാവുക എന്നത് തന്നെയാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. ഓരോരുത്തരുടെയും ഇടയിലുള്ള ഇത്തരം പരിപാടികൾ അവർക്ക് നല്ല മനോഹരമായിട്ടാണ് എല്ലാവരും ഇവിടെ അവതരിപ്പിച്ചിട്ടുള്ളത്.
കൗൺസിലർമാരായ എം.ടി.കെ. ബാബു, ശ്രീന പ്രമോദ്, ഷൈന മോഹൻദാസ് എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. ചടങ്ങിന് സിഡിഎസ് ചെയർപേഴ്സൺ ശോഭന സ്വാഗതം പറഞ്ഞു. തുടർന്ന് അയൽക്കൂട്ടം ഓക്സിലറി അംഗങ്ങളുടെ വിവിധ കലാപരിപാടികൾ അരങ്ങേറി.
സാമഭാവം വിടരും പ്രേമസുരഭിയാം സാമഭാവം വിടരും പ്രേമസുരഭിയാം കാന്തിമയൂഖങ്ങൾ ജലകേളിയാടുന്ന ശാന്തമീ ശ്രാവണ മലർപ്പൊയ്കയിൽ ഒരു നൂറ് ജലശംഖ പുഷ്പങ്ങളൊഴുകുന്ന കുളിരോളമാവുന്നു മനസ്സിൽ. യാദവ സംഗീത വീണയിലേതോ ദ്വാപരയുഗത്തിന്റെ ഹൃദയധ്വനി, ദ്വാപരയുഗത്തിന്റെ ഹൃദയധ്വനി. അഖിലും ചന്ദനവും പൂച്ചൂടുന്നു.
ചാരുനീലാംബരം ചന്ദനം ചാർത്തിയ ശാരദ ചന്ദ്രികമായോ. ചാരുനീലാംബരം ചന്ദനം ചാർത്തിയ ശാരദ ചന്ദ്രികമായോ.
ദേവതാരം പൂത്ത കാലം നീ മറന്നുവോ? പ്രിയ ദേവതമാർ ചൂടി തന്ന പൂ മറന്നുവോ? ദേവതാരം പൂത്ത കാലം നീ മറന്നുവോ? പ്രിയ ദേവതമാർ ചൂടി തന്ന പൂ മറന്നുവോ?
പുഴയുടെ തീരത്തൊരുത്രാടനാളിൽ വിസ്മയമോടെ ഞാൻ നിന്നു. പുഴയുടെ തീരത്തൊരുത്രാടനാളിൽ.
Samagra news, Panoor.